സഹോദരങ്ങളെ, ഈ പ്രാർത്ഥനയുണ്ടല്ലോ, ഈ പ്രാർത്ഥന നമ്മളെല്ലാവരും ആദ്യം തെറ്റുകൂടാതെ വായിക്കാൻ പഠിക്കണം, തെറ്റുകൂടാതെ മനഃപ്പാഠമാക്കണം, എന്നിട്ട് അതിന്റെ അർത്ഥം ഗ്രഹിക്കണം, ആശയം ഗ്രഹിക്കണം, എന്നിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മളത് ചൊല്ലണം. എന്താ അങ്ങനെ മനസ്സറിഞ്ഞ് ചൊല്ലണം എന്ന് പറയാൻ കാരണം? ഈ പ്രാർത്ഥന ആരെങ്കിലും പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ ഖാലഹാ മിനൻ നഹാരി, ആരെങ്കിലും ഇത് പകൽ സമയത്ത് പറഞ്ഞാൽ, മൂഖിനൻ ബിഹാ, അതിൽ ദൃഢമായി വിശ്വസിച്ചവനായ നിലക്ക്, ഫമാത, എന്നിട്ടവൻ മരണപ്പെടുകയും ചെയ്തു, മിൻ യൗമിഹി, ആ ദിവസത്തിൽ അവൻ മരണപ്പെടുന്നു, ഖബ്ല അൻ യുംസിയ, പ്രഭാതത്തിൽ അവൻ പറഞ്ഞു അല്ലെങ്കിൽ പകലിൽ പറഞ്ഞു, വൈകുന്നേരമാകുന്നതിന്റെ മുമ്പ് അവൻ മരണപ്പെട്ടാൽ, ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ അവൻ സ്വർഗാവകാശിയാണ്, അവൻ സ്വർഗത്തിന്റെ അഹ്ലുകാരിൽപ്പെട്ടവനാണ്. വമൻ ഖാലഹാ മിനൽ ലൈലി, ഇനി ആരെങ്കിലും രാത്രിയിൽ നിന്ന് ഏതെങ്കിലും ഒരു സമയത്ത് ഇത് പറഞ്ഞാൽ, വഹുവ മൂഖിനുൻ ബിഹാ, അതിനെക്കുറിച്ച് ദൃഢമായി വിശ്വസിച്ചവനായ നിലക്ക് രാത്രിയിൽ ഇത് പറഞ്ഞു, ഫമാത, എന്നിട്ടവൻ മരണപ്പെട്ടു, ഖബ്ല അൻ യുസ്ബിഹ, സുബഹിയാകുന്നതിന്റെ മുമ്പ്, പ്രഭാതമാകുന്നതിന്റെ മുമ്പ് അവൻ മരണപ്പെട്ടാൽ, ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവനും സ്വർഗാവകാശികളിൽപ്പെട്ടവൻ തന്നെയാണ്. ഇതാണ് ഹദീസിലുള്ളത്. വളരെ വ്യക്തമാണ് സഹോദരങ്ങളെ. ഇത് കേൾക്കുന്ന ഒരുപാട് സഹോദരങ്ങൾക്ക് ഒരുപക്ഷെ ഇത് മനഃപ്പാഠമുണ്ടാകും, ചൊല്ലുന്നവരുണ്ടാകും, അർത്ഥം ഗ്രഹിച്ചവരുണ്ടാകും, ആശയം ഗ്രഹിച്ചവരുണ്ടാകും. മറന്നു പോകരുത്. ഇത് നാം പകലിൽ ഒരു തവണ പറഞ്ഞു എന്ന് ഉറപ്പുവരുത്തണം, രാത്രിയിൽ പറഞ്ഞു എന്ന് ഉറപ്പുവരുത്തണം. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും മരണം ഇരുപത്തിനാല് മണിക്കൂറാകുന്ന ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു സെക്കൻഡിലാണ് നമ്മുടെ അവസാനത്തെ ശ്വാസം നിലയ്ക്കുന്നത്. അതൊരു പക്ഷേ പകലിലാവാം, അതല്ലെങ്കിൽ രാത്രിയിലാവാം. എപ്പോഴായിരുന്നാലും നമ്മൾ മരിക്കുമ്പോൾ സ്വർഗാവകാശിയായി മരിക്കാൻ സാധിക്കുന്ന പ്രാർത്ഥനയാണ് ഈ പറഞ്ഞിട്ടുള്ളത്. കുറേ കാര്യങ്ങൾ അതിലുണ്ട്, ഞാനൊന്ന് ചുരുക്കി പറയട്ടെ. ആദ്യം തന്നെ വിളിക്കുന്നത് അല്ലാഹുമ്മ, അല്ലാഹുവേ, അൻത റബ്ബീ, നീയാണ് എൻ്റെ റബ്ബ്. അള്ളാഹു മാത്രമാണ് റബ്ബ് എന്നും അവനാണ് എല്ലാം നിയന്ത്രിക്കുന്നതെന്നും അവനാണ് എല്ലാത്തിനെയും പരിപാലിക്കുന്നതെന്നുമുള്ള ആ റബ്ബിനെ കുറിച്ചുള്ള എൻ്റെ കൃത്യമായ വിശ്വാസം ഞാൻ അള്ളാഹുവിനോട് ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്. രണ്ടാമത് പറയുന്നത് ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ ഒരു ഇലാഹുമില്ല, നീ അല്ലാതെ ഒരാരാധ്യനുമില്ല. തൗഹീദിന്റെ പ്രഖ്യാപനം അതിലൂടെ അവൻ നിർവഹിച്ചു കഴിഞ്ഞു. ഇനി ആ റബ്ബാണ് എന്നെ പടച്ചത് എന്നടുത്തവൻ സമ്മതിച്ചു പറയുകയാണ്, ഖലഖ്തനീ, നീയാണ് എന്നെ സൃഷ്ടിച്ചത്, നീയാണ് എന്റെ ഖാലിഖ്, എന്റെ സൃഷ്ടിച്ചത് തന്നെ നീയാണ് അല്ലാഹുവേ. പിന്നെ പറയുന്നു വ അന അബ്ദുക, നാലാമത് പറയുന്നത് വ അന, ഞാൻ, അബ്ദുക, നിന്റെ അടിമയാണ്. അടിമക്കൊരു പ്രത്യേകതയുണ്ട്, ഉടമ എന്ത് പറഞ്ഞാലും അത് ചോദ്യം ചെയ്യാതെ അനുസരിക്കലാണ് അടിമയുടെ കടമ. അതുകൊണ്ട് തന്നെ റബ്ബേ, എന്റെ സൃഷ്ടാവായ നീ പറയുന്നത് എന്തും അനുസരിക്കുന്ന വിനീതനായ ഒരു അടിമയാണ് ഞാനെന്ന് നാലാമതായി പറയാണ്. അഞ്ചാമതായി പറയുന്നത് വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു, അല്ലാഹുവേ ഞാൻ അലാ അഹ്ദിക, നിന്നോടെടുത്ത വാഗ്ദത്തത്തിന്മേലാണ്, വവഅദിക നിന്നോടെടുത്ത കരാറിന്മേലാണ്, മസ്തതഅതു എന്റെ കഴിവിന്റെ പരമാവധി. അല്ലാഹുവേ, ഞാൻ നിന്നെ മാത്രമേ ആരാധിക്കുകയുള്ളൂ എന്ന അഹ്ദ് നിന്നോടെടുത്തവനാണ്, നിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചോളാം എന്ന് നിന്നോട് വഅദ് പറഞ്ഞവനാണ്. അള്ളാഹുവിനോടുള്ള കടമയും അള്ളാഹുവിനോടുള്ള കടപ്പാടും അള്ളാഹുവിനോടുള്ള കരാറും അള്ളാഹുവിനോടുള്ള വാഗ്ദത്തങ്ങളുമൊക്കെ നമ്മൾ അതാ വജ്ജഹത്തുവിൽ പറയുന്നുണ്ട്. റബ്ബേ, എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ നിസ്കാരം, എൻ്റെ അനുഷ്ഠാനങ്ങൾ, എൻ്റെ ബലികർമ്മം, അതുപോലെ തന്നെ എല്ലാം റബ്ബേ നിനക്ക് വേണ്ടിയാണ്, നിനക്ക് പൊരുത്തമില്ലാത്തത് ഞാൻ ചെയ്യില്ല എന്നൊക്കെയാണ് നമ്മൾ റബ്ബിനോട് കരാറെടുക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹയിലൂടെ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, റബ്ബേ നിന്നോ നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായാഭ്യർത്ഥന നടത്തുകയുള്ളൂ എന്നൊക്കെയുള്ള തൗഹീദിന്റെ ആ അഹ്ദ്, കരാറ്. അങ്ങനെ കരാറുകളും വഅദുകളും ധാരാളമാണ്. അതൊക്കെ റബ്ബേ എൻ്റെ കഴിയുന്നത്ര ഞാൻ ചെയ്യാമെന്ന് നിന്നോട് ഞാനിതാ കരാറ് ചെയ്യുന്നു, അതൊക്കെ ഞാൻ പാലിക്കുന്നുണ്ട്. ആറാമത് പറയുന്നത് എന്താണ്? അഊദു ബിക, നിന്നോട് ഞാൻ കാവൽ തേടുന്നു, മിൻ ശർരി മാ സനഅ്തു, എൻ്റെ ചെയ്തികളിൽ വന്നിട്ടുള്ള ഏതൊക്കെ തിന്മകളുണ്ടോ, ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള ഏതൊക്കെ പ്രവർത്തനങ്ങളിൽ എന്തൊക്കെ ശർറുകൾ വന്നിട്ടുണ്ടോ, അതിൽ നിന്നെല്ലാം ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഏഴാമതായി പറയുന്നത് അബൂ ഉലക, നിന്നോട് ഞാനിതാ സമ്മതിച്ചു പറയുകയാണ്, ബിനിഅ്മതിക അലയ്യ, എൻ്റെ മേൽ നീ ഒരുപാട് നിഅമത്താണ് ചെയ്തു തന്നിട്ടുള്ളത്, നീ എനിക്ക് ചെയ്തു തന്ന നിഅമത്തുകളൊക്കെ അതൊക്കെ ധാരാളം നീയാണ് എനിക്ക് തന്നതെന്ന് നിന്റെ മുമ്പിൽ ഞാനിതാ സമ്മതിച്ചു പറയുന്നു. എട്ടാമതായി പറയുന്നു വാബൂ ബിദംബി, അങ്ങനെ നീ ചെയ്തു തന്ന നിഅമത്തുകൾക്കെല്ലാം കൂടി ശരിയായ അർത്ഥത്തിൽ നന്ദി നന്ദി ചെയ്യുവാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഒരുപാട് പാപങ്ങൾ വലുതും ചെറുതുമായതൊക്കെ എന്നിൽ വന്നു പോയിട്ടുണ്ട്. ആ എൻ്റെ പാപങ്ങളെല്ലാം ഞാനിതാ നിന്നോട് കുറ്റസമ്മതം നടത്തി നിന്റെ മുമ്പിലിതാ പറയുന്നു. എൻ്റെ ജീവിതമൊക്കെ ഉഷാറാന്നല്ല ഞാൻ പറയണത്, എല്ലാത്തിനും ഞാൻ ഓക്കെയാണെന്നല്ല ഞാൻ പറയുന്നതല്ല. അബൂ ഉബിദംബി, എൻ്റെ കുറ്റം ഞാനിതാ നിന്റെ മുമ്പിൽ സമ്മതിച്ചു പറയുന്നു. ആകയാൽ ഒമ്പതാമത് ചോദിക്കുന്നത് ഫഗ്ഫിർലീ, നീ എനിക്ക് പൊറുത്തു തരണേ, ആകയാൽ നീ എന്നോട് പൊറുക്കണേ, എന്നിൽ നിന്നുള്ള പാപങ്ങളൊക്കെ മാലോകരറിയാതെ ദുന്യാവിലും ആഖിറത്തിലും നീ മറച്ചു വെക്കണേ. ഗഫറ എന്ന് പറഞ്ഞാൽ സത്തറ എന്നാണ് അതിന്റെ അർത്ഥം എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാലോകരറിയാതെ പാപങ്ങളൊക്കെ മൂടിവെക്കലാണ്, അത് പരസ്യപ്പെടുത്താതെ മൂടിവെച്ച് റബ്ബ് പൊറുത്തു തരലാണ് ഗഫറ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഫഗ്ഫിർലീ, ആകയാൽ എന്നിൽ വന്നു പോയ ഏതൊക്കെ പാപങ്ങളുണ്ടോ ആ പാപങ്ങളെല്ലാം ദുന്യാവിലും ആഖിറത്തിലും മാലോകര് ജനകോടികൾ അറിയാതെ നീ അതെല്ലാം മറച്ചു വെച്ച് പൊറുത്തു തന്ന് നീ എന്നെ അനുഗ്രഹിക്കണേ. എന്തേ നിന്നോട് മാത്രം ഞാൻ പൊറുക്കലിനെ ചോദിക്കാൻ കാരണം? അതാണ് പത്താമത് പറയുന്നത്, ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത, കാരണം നീയല്ലാതെ പാപങ്ങൾ മറച്ചു വെക്കുന്നവനോ പൊറുക്കുന്നവനോ ഇല്ല, നീയല്ലാതെ പാപം പൊറുക്കുന്നവനില്ല. സഹോദരങ്ങളെ, വലിയ ആശയം, എത്രത്തോളം എട്ടുപത്ത് ആശയങ്ങൾ അടങ്ങിയിട്ടുള്ള പ്രാർത്ഥനയാണ് ഈ sayyidul isthihfar, പാപമോചന തേട്ടത്തിന്റെ നേതാവെന്നറിയപ്പെടുന്ന ഈ പ്രാർത്ഥന. ഇത് നമ്മൾ മറക്കരുത്, ഇത് നമ്മൾ മറക്കരുത്. പകലിലും രാത്രിയിലും ചൊല്ലാൻ മറക്കരുത്. സ്വർഗപ്രവേശം എളുപ്പമാക്കാൻ, സ്വർഗപ്രവേശം സാധ്യമാകുവാൻ നമ്മളിതാ ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലി, ഈ ദിക്ർ നമ്മൾ ചൊല്ലി എന്ന് ഉറപ്പുവരുത്തണം. ഇതാണ് എനിക്ക് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്. അത് നഷ്ടപ്പെടാതിരിക്കാൻ പകലിന്റെ ആദ്യത്തിൽ തന്നെ ചൊല്ലുക, രാത്രിയുടെ ആദ്യത്തിൽ തന്നെ അങ്ങ് ചൊല്ലുക, അഥവാ മറന്നാൽ ഇടയ്ക്ക് വെച്ച് ചൊല്ലുക. എന്തായാലും ഇത് ചൊല്ലിയിരിക്കണം. ഓർമ്മയുള്ളിടത്തോളം കാലം സഹോദര സഹോദരി ഇത് ചൊല്ലിയിരിക്കണം. അങ്ങനെ നമുക്ക് മരിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ യഥാർത്ഥമായ അത് വിശ്വസിച്ചുകൊണ്ട്, അതിലാ പറഞ്ഞ ഒരു എട്ട് പത്ത് ആശയങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ആ ആശയങ്ങളൊക്കെ ഞാൻ ചുരുക്കിയേ പറഞ്ഞിട്ടുള്ളൂ. അതൊക്കെ മനസ്സിൽ ദൃഢമായി ഉറപ്പിച്ചിട്ട് നമ്മളത് പറയണം. അല്ലാതെ കേവലം യാന്ത്രികമായി നാവ് കൊണ്ട് എവിടെയൊക്കെയോ ശ്രദ്ധിച്ച് മനസ്സ് വേറെ വേറെ എവിടെയൊക്കെയോ ആയിട്ടല്ല ഇത് പറയേണ്ടത്. മൂഖിനൻ ബിഹാ, അതിൽ ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് നമ്മളിത് പറയാൻ ശ്രമിക്കുക. അങ്ങനെ സ്വർഗപ്രവേശം ഉറപ്പുവരുത്താൻ, സ്വർഗപ്രവേശം എളുപ്പമായി തീരാൻ നമ്മൾ ഈ ദിക്റിനെ ഉറപ്പുവരുത്തുക, ഈ ദുആയെ ചൊല്ലി എന്ന് ഉറപ്പുവരുത്തുക. റഹ്മാനായ റബ്ബ് നമ്മെ എല്ലാവരെയും അഹ്ലുൽ ജന്ന അഥവാ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തി ഈമാനോടുകൂടി ഈ ലോകത്ത് നിന്ന് മരിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.